ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് മത്തിക്കറിയും കപ്പയും എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒത്തിരി ലെങ്തി ആക്കുന്നില്ല, വളരെ വേഗത്തിൽ അങ്ങ് പറഞ്ഞു പോവാം. ഇത് നല്ല മത്തിക്കറി നമ്മുടെ വടക്കൻ കേരളത്തിൽ വയ്ക്കുന്നത് പോലെ നല്ല മുളക്, നമ്മൾ മുളക് മാത്രമേ ഇടുന്നുള്ളൂ. മുളകിട്ട് മുളകും പുളിയും ഇട്ട് മത്തിക്കറി വയ്ക്കുന്നു. എന്നിട്ട് നമ്മുടെ തെക്കൻ കേരളത്തിൽ വയ്ക്കുന്നത് പോലെ കപ്പ വയ്ക്കുന്നു. അപ്പം നിങ്ങളത് കാണുക എങ്ങനെയാണ്, എന്നിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുകയും വേണം. അപ്പം ഞാനിവിടെ ഒരിച്ചിരി ജിഞ്ചർ ഗാർലിക്, ഏതാണ്ട് ഒരു ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക്, രണ്ട് മൂന്ന് പച്ചമുളക്, ഇച്ചിരി ഉള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു ചെറിയ ടൊമാറ്റോ കണ്ടിച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുവാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് നമുക്കിതൊന്ന് വഴറ്റാം. നമ്മുടെ ടൊമാറ്റോ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്ന മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി മുളക് പൊടിയാണ്. ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്. നമുക്ക് ഒമ്പത് അയലേ സോറി മത്തിയേ ഉള്ളൂ, അത് ഇച്ചിരി വലിയ മത്തിയാണ്. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് ഒരു ശക്കലം മഞ്ഞൾപ്പൊടിയും, നമ്മൾ മല്ലിയൊന്നും ഇടുന്നില്ല. എന്നിട്ട് പിന്നെ അത്യാവശ്യം വേണ്ടത് നമ്മൾ വറുത്ത് പൊടിച്ച ജീരകമാണ്, സോറി വറുത്ത് പൊടിച്ച ഉലുവ. അപ്പം ഞാനത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ മത്തിക്കറിയുടെ അരപ്പ് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഇച്ചിരി മുളക് ഉപ്പ് വഴറ്റിയപ്പോൾ ഇട്ടതേ ഉള്ളൂ. ഞാനൊരു നാല് കഷ്ണം പുളി അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. പുളി നിങ്ങളുടെ കണക്കനുസരിച്ച് ഇടുക, ഓരോ പുളിക്കും ഓരോ ഇതാണ്. എന്നിട്ട് നമ്മൾ ഈ മത്തി അങ്ങോട്ട് പെറുക്കി ഇട്ട് കൊടുക്കുവാണ്. മത്തി നല്ലോണം മുങ്ങിക്കിടക്കണം കേട്ടോ. കപ്പയ്ക്കായത് കാരണം നമുക്കിച്ചിരി ചാറും വേണം. ദേ അങ്ങനെ ഇട്ടു. പിന്നെ നമ്മുടെ ഈ മത്തിക്ക് ഒരു അതിൻ്റെ പരിഞ്ഞിലുണ്ടായിരുന്നു കേട്ടോ. അത് ചിലർക്ക് അത്ര താല്പര്യമില്ല, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതുകൊണ്ട് ആ പരിഞ്ഞിലും കൂടെ ഇടുവാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതും കൂടെ നമുക്ക് അങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മത്തി നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഒന്ന് ഉപ്പ് നോക്കി, ഉപ്പില്ലെങ്കിൽ ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. പുളി ഇപ്പോൾ ഇല്ലേലും ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും ആ പുളി ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇത് വരും. എപ്പോഴും പുളി ഉണ്ട് ആവശ്യത്തിന്, എന്നാലും കിടന്നോട്ടെ. നമ്മുടെ ഉപ്പെല്ലാം പാകമാണ്. അപ്പം ഞാനിതിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അടുത്ത ഒരു അടുപ്പിൽ വെച്ചിട്ട് ഞാൻ കപ്പ വയ്ക്കുവാണ്. ഇത് നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലിലാണ് കപ്പ. ഇതൊരു വലിയ പാത്രമായിപ്പോയി. ഇത് എഴുന്നൂറ് ഗ്രാം കപ്പയേ ഉള്ളൂ. ഇതുണ്ട് നമ്മുടെ ഈ ബനാന ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന പോലെ തിരുവനന്തപുരത്തോട്ട് ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നമ്മുടെ കപ്പ. അപ്പം ഞാനും അതുപോലെ കട്ട് കപ്പ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് തിളക്കട്ടെ.
നമ്മുടെ കപ്പ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഒരു ഇച്ചിരി കൂടെ ഒന്ന് വെന്തിട്ട് നമുക്കിത് ഡ്രെയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായിട്ടുള്ള അരപ്പെടുക്കാം. ഞാൻ ഒരു ഇച്ചിരി തേങ്ങ, തേങ്ങ കുറച്ച് മതി കേട്ടോ, ഇച്ചിരി തേങ്ങ, ഒരു ഒരു ചെറിയ ടീസ്പൂണിന് ഒരു ഇച്ചിരി ജീരകം, ഒരു ശകലം മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിൻ്റെ കൂടെ ഒരു രണ്ട് പച്ചമുളക്. നിങ്ങൾക്ക് കാന്താരി മുളകുണ്ടെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇച്ചിരി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. നമുക്ക് ചതച്ചെടുക്കാം. നമ്മുടെ കപ്പ ഞാൻ ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആ അരപ്പും അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അരയ്ക്കേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. അതിലേക്ക് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക, ശകലം വെള്ളം. എന്നിട്ട് ഒരു ഇച്ചിരി കറിവേപ്പില അതിനെ എടുത്ത് നല്ലവണ്ണം ഒന്ന് കൈകൊണ്ട് മുറിച്ച് ഇടുക. എന്നിട്ട് ഈ കപ്പ ഒന്ന് ഇങ്ങോട്ട് വകഞ്ഞ് മാറ്റിയിട്ട് അതിനകത്തേക്ക് ഇതിട്ട് കൊടുക്കുക. ഇടുന്നതിന് മുമ്പേ നമ്മൾ ഉപ്പിടണം, അല്ലെങ്കിൽ ഉപ്പ് എല്ലായിടും ആവത്തില്ല. ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇതിനകത്തോട്ട് വെക്കാം. നമ്മളധികം വെള്ളം ഒഴിക്കുന്ന നമ്മുടെ ചക്ക ഈ ട്രിവാൻഡ്രത്തോട്ട് ഇള ഈ കപ്പ വേവിക്കുന്ന കപ്പ ഇച്ചിരി ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്, കുഴഞ്ഞിരിക്കത്തില്ല. അപ്പോൾ അതാണ് അവിടുത്തെ ഒരു സ്റ്റൈലെന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ അരപ്പ് ഒന്ന് മൂടി വയ്ക്കാം. എന്നിട്ട് തീ വളരെ സിമ്മിൽ വെച്ച് ഇതിനെ അടച്ച് വെച്ച് ഇത് വെള്ളം പറ്റുന്നിടം വരെ ഒന്ന് ഒരു രണ്ട് മിനിറ്റ്, ഒന്ന് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്കും വെള്ളം പറ്റി കിട്ടും. നമ്മുടെ കപ്പയുടെ തന്നെ വെള്ളമെല്ലാം നമ്മൾ ആ വെച്ച വെള്ളം പറ്റിയിട്ടുണ്ട്. അത്രയും പറ്റിയാൽ മാത്രം മതി. ഇനി ഇതൊന്ന് നല്ലവണ്ണം കുഴച്ചെടുത്താൽ മതി. നമുക്കിത് ഒന്ന് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ മീൻ എന്തായെന്ന് നോക്കാം. ദേ നമ്മുടെ മത്തിക്കറി നല്ല അടിപൊളിയായിരിപ്പുണ്ട്. ഇച്ചിരി കപ്പയ്ക്കായത് കാരണം ഇച്ചിരി ചാറൊക്കെ വേണം. നല്ല അടിപൊളി മത്തിക്കറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കപ്പയും കൂടെ കുഴച്ചെടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നമ്മുടെ കപ്പ നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇച്ചിരി ഡ്രൈ ആയിട്ടിരിക്കണം, അധികം അങ്ങ് ഉടഞ്ഞു പോകരുത്. ഇതിപ്പോൾ വേണ്ട, അല്ലാതെ തന്നെ നമ്മൾ നല്ല എരിവുണ്ടാവും. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടതൊക്കെ കാരണം കറി ഒന്നുമില്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും. ഇപ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല എരിവും. ആ ചുമ്മാ വേണേലും നമുക്ക് ഈ കപ്പ കഴിക്കാം. അങ്ങനെ നമുക്കിനി ഇത് സെർവ് ചെയ്യാം. നമ്മുടെ മീൻകറി എന്തായെന്ന് നോക്കാം. ഇതേ നമ്മുടെ മത്തിക്കറി ഹാ അടിപൊളിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇതും കൂട്ടി അങ്ങോട്ട് കപ്പയും ഈ മത്തിക്കറിയും കൂടെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് തോന്നും. അപ്പോൾ സെർവ് ചെയ്യാം. നമ്മുടെ അടിപൊളി കപ്പയും മത്തിക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.